ചെങ്കോട്ട നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമാണ്. എന്നാൽ ആ ചെങ്കോട്ട തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുസ്ലിം പുരോഹിതൻ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ? അദ്ദേഹം അത് പറയുന്നതിൻ്റെ വീഡിയോ ഇപ്പം വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്.
ആ വീഡിയോ വൈറലായിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹം ആരാണെന്ന് അറിയില്ല, ഒരു മുസ്ലിം പുരോഹിതനാണെന്ന് മാത്രം ആ രൂപഭാവങ്ങൾ കൊണ്ട് മനസ്സിലാവും. ഒരു വീഡിയോയാണ് അത്. നമ്മുടെ NDTVയും പുറത്തു വിട്ടിട്ടുണ്ട് ആ സാധനം. ഇന്ത്യക്ക് പുറത്തുനിന്നാണ് അത് വരുന്നത്. അദ്ദേഹം പറയുന്നത്, ചെങ്കോട്ട ഞങ്ങൾ നശിപ്പിക്കും, 14 കോടി ബംഗ്ലാദേശികളുടെ 28 കോടി കൈകൾക്ക് അതിനുള്ള കരുത്തുണ്ട്, ചെങ്കോട്ടയെ ഞങ്ങൾ മുച്ചൂടും നശിപ്പിക്കും, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെയും അധികാരത്തിൽ നിന്ന് ഞങ്ങൾ വലിച്ചു ദൂരെ എറിയും, എന്നിട്ട് ഡൽഹിയിൽ ഒരു ഖലീഫ ഭരണം, അതായത് ഇസ്ലാമിക ഭരണം സ്ഥാപിക്കും, ശരീഅത്ത് ഇവിടെ നിയമമാക്കും. ഇതാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ പറയുന്നൊരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് MTV Bangla ആണ് ഈ വീഡിയോ പുറത്തുവിട്ടത്. അതിനെക്കുറിച്ചുള്ള വാർത്തയാണ് NDTV അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ഇത് ആൾക്കാർ കാണുന്നുണ്ട്. അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് കമൻറ്റുകളും വരുന്നുണ്ട്
ഇതിൽ അദ്ദേഹം മോദിക്കെതിരെയും അതുപോലെ തന്നെ മമതയ്ക്കെതിരെയുമാണ് രംഗത്തെത്തിയിരിക്കുന്നത്.
മമതയ്ക്കെതിരെ.
ഇവരെ രണ്ടുപേരെയും തീർത്ത് കളയുമെന്നാണ് പറയുന്നത്.
അതെ, ഈ രണ്ടുപേരെയും അധികാരത്തിൽ നിന്ന് വലിച്ചു ദൂരെ കളയും, അവരെ നശിപ്പിക്കും, അവരെ ഇല്ലാതാക്കും, എന്നിട്ട് ഖലീഫ ഭരണം പുനഃസ്ഥാപിക്കും ഡൽഹിയിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഈ നമ്മൾ മനസ്സിലാക്കേണ്ട,
ഇത് ബംഗ്ലാദേശിൽ നിന്നാണ് വരുന്നത്.
ഇത് തീർച്ചയായിട്ടും MTV ബംഗ്ലായാണ്, ബംഗ്ലാദേശിലെ ഒരു ചാനലാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത് ഈ പ്രസംഗം. ഇതൊരു വലിയ ജനക്കൂട്ടത്തിന് നടുവിൽ നിന്ന് ഈ പുരോഹിതൻ ഇങ്ങനെ പ്രസംഗിക്കുകയാണ്.
ഇദ്ദേഹത്തിനെതിരെ ഇത് പറഞ്ഞ് ഇദ്ദേഹത്തിനെതിരെ ബംഗ്ലാദേശ് എന്തെങ്കിലും ഒരു നടപടി ഇതിനോടൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ?
നമുക്കറിയില്ല, അതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ലഭ്യമല്ല. ഇതിനെതിരെ ആരും നമ്മുടെ രാജ്യത്ത് നിന്നോ പുറത്തു നിന്നോ ഒന്നും ആരും പ്രതികരിച്ചതായിട്ടും കാണുന്നില്ല. എന്തായാലും ഇങ്ങനൊരു സംഭവമുണ്ട്. ഇത് ഇന്നലെയാണ് നടന്നിരിക്കുന്നത്, ഇന്നലെയാണ് ഈ വാർത്ത പുറത്തു വരുന്നത്, ഇന്നലെ വൈകിട്ടാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിലെ സോഷ്യൽ മീഡിയയും ഓൺലൈൻ മീഡിയകളും ഒക്കെ ഇത് എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഒരു കാര്യം ഇക്കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. മുമ്പും ചെങ്കോട്ട തകർക്കുമെന്ന് പറഞ്ഞ് ചിലർ രംഗത്തെത്തിയിരുന്നു. അക്കാര്യം അറിയൂ?
അതെ, സിയാഹുൽ ഹക്ക് അദ്ദേഹം പാകിസ്ഥാന്റെ വലിയ നേതാവായിരുന്നു. ഈ യുദ്ധം ഉടലെടുത്ത സമയത്ത് പാകിസ്ഥാൻ ആർമിയുടെ തലവനൊക്കെ ആയിട്ട് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ഇതേ ഭാഷയിലാണ് ഇദ്ദേഹം ഇപ്പൊ സംസാരിച്ചിരിക്കുന്നത്, ഈ മുസ്ലിം മതപുരോഹിതനും.
തീർച്ചയായിട്ടും.
ചെങ്കോട്ടയിൽ ഞാൻ ടാങ്കർ സ്ഥാപിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ, എൻ്റെ പാറ്റൺ ടാങ്ക് 1972 യുദ്ധകാലത്താണ് സിയാവുൾ ഹക്ക് അന്ന് പാകിസ്ഥാൻ ആർമിയുടെ, അദ്ദേഹം CIA-യുടെ ഒക്കെ തലവനായിരുന്ന ആളാണ്. അദ്ദേഹം അന്ന് പറഞ്ഞത്, എൻ്റെ പാറ്റൺ ടാങ്ക് ഞാൻ ചെങ്കോട്ടയിൽ കൊണ്ടുവന്ന് നിർത്തും എന്നാണ്. അതായത് ചെങ്കോട്ട കീഴടക്കും, എൻ്റെ ടാങ്ക് ഉപയോഗിച്ച് ചെങ്കോട്ടയെ, അതിൽ നിന്ന് പീരങ്കികളയച്ച് ഷെല്ലുകളയച്ച് ഞാൻ ചെങ്കോട്ടയെ തകർക്കും എന്നാണ് സിയാവുൾ ഹക്ക് അന്ന് പറഞ്ഞത്. പിന്നീടാണ് പട്ടാള അട്ടിമറിയിലൂടെ പാകിസ്ഥാൻ്റെ ഭരണമൊക്കെ സിയാവുൾ ഹക്ക് പിടിച്ചത്. പക്ഷേ എന്ത് ചെയ്യാം, അദ്ദേഹത്തിന് ആ ഒരു വിമാന അപകടത്തിൽ കത്തിക്കരിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പോലും കിട്ടിയില്ല.
ഇദ്ദേഹം സിയാഉൽ ഹക്ക് വലിയ ക്രൂരനായ ഒരു ഭരണാധികാരിയായിരുന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. നമ്മുടെ മരിച്ചുപോയ ബേനസീർ ഭൂട്ടോ ഉണ്ടല്ലോ, പാകിസ്ഥാൻ പ്രധാനമന്ത്രിയൊക്കെ ആയിരുന്ന അവരുടെ അച്ഛൻ ഭൂട്ടോയെ തൂക്കിലേറ്റിയ, അതായത് പട്ടാള അട്ടിമറിയിലൂടെ അവിടെ ഭരണം പിടിച്ചതിന് ശേഷം ഭൂട്ടോയെ പട്ടാള കോടതിയിൽ വിചാരണ ചെയ്ത് രാജ്യദ്രോഹിയാണെന്ന് സ്ഥാപിച്ച് തൂക്കിലേറ്റിയ ആളാണ് സിയാഉൽ ഹക്ക്. അപ്പോൾ അത് ആ സിയാഉൽ ഹക്കിൻ്റെ അതേ ഭാഷയാണ് ഇദ്ദേഹവും പറയുന്നത്.
അതെ.
ഒരു കാര്യം കൂടി, ഈ നമ്മുടെ ഹസീന, ഷെയ്ഖ് ഹസീന അവിടെ ഭരിച്ചുകൊണ്ടിരുന്നപ്പം ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമായിരുന്നു ബംഗ്ലാദേശ്. ഷെയ്ഖ് ഹസീന അവിടുന്ന് ജീവനും കയ്യിൽ പിടിച്ച് ഓടി രക്ഷപ്പെട്ട് ഇന്ത്യയിൽ വന്നു. ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനസാണ്. ഒരു എന്താ പറയേണ്ട, ജമാഅത്ത് ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. അവരാണ് അദ്ദേഹത്തെ അതിലേക്ക് നിയോഗിച്ചത്. പട്ടാള അട്ടിമറി നടന്നിട്ടാണ് അതും വന്നിരിക്കുന്നത്. എന്തായാലും ആ മുഹമ്മദ് യൂനിസ് വന്നതിന് ശേഷം പാകിസ്ഥാനുമായിട്ടിപ്പോൾ വലിയ ബന്ധമാണ്, ഇന്ത്യയുമായുള്ള ബന്ധം വിച്ഛേദിച്ചു. ഹസീന അങ്ങനെ ആയിരുന്നില്ല, പാകിസ്ഥാനുമായിട്ട് ബന്ധം അധികം സ്ഥാപിച്ചിരുന്നില്ല, ഇന്ത്യയുമായിട്ടാണ് അവർ വലിയ സൗഹൃദത്തിലായിരുന്നത്. എന്താണ് ഈ വ്യത്യാസം? എന്തൊക്കെയാണ് നമുക്ക് നൽകുന്ന വിവരങ്ങൾ?
എന്തായാലും ഈ മുസ്ലിം പുരോഹിതന്റെ വാക്കുകൾ ഇന്ത്യക്കെതിരെയാണുള്ളത് നമുക്ക് തർക്കമില്ലാത്തൊരു വിഷയമാണ്. അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷ പാകിസ്ഥാന്റെ ഭാഷയാണ്, യാതൊരു തരത്തിലും അതിൽ സംശയമില്ല. കാരണം ഷെയ്ഖ് ഹസീന ഇന്ത്യയുമായിട്ട് ചേട്ടൻ പറഞ്ഞ പോലെ അടുപ്പമായിരുന്നു, പാകിസ്ഥാനെ വലിയ രീതിയിൽ മാറ്റി നിർത്തുകയായിരുന്നു, അകറ്റി നിർത്തുകയായിരുന്നു.
അകറ്റി നിർത്തിയിരുന്നു.
എന്നാൽ യൂനസ് വന്നതിന് പിന്നാലെ പാകിസ്ഥാനുമായിട്ട് ചങ്ങാത്തം കൂടുകയാണ്. കാരണം ഫ്രീ ആയിട്ടുള്ള വിസ ഈ കഴിഞ്ഞ നവംബറിലാണ് അതിന് അനുമതി നൽകുന്നത്. ബംഗ്ലാദേശി സ്വദേശികൾക്ക് ഫ്രീ ആയിട്ട് പാകിസ്ഥാനിൽ പോകാമെന്ന് പറയുന്ന വിസയ്ക്ക് അനുമതി നൽകുന്നു.
ഉവ്വ്, അതായത്
പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ബംഗ്ലാദേശിലേക്ക് വരുന്ന ഇമ്പോർട്ടുകൾക്ക് യാതൊരു തരത്തിലുമുള്ള ഇൻസ്പെക്ഷൻ നടപടികളും വേണ്ട ആവശ്യമില്ല എന്ന തീരുമാനം വരുന്നു.
ഉവ്വ് വലിയ
അതുപോലെ തന്നെ ആദ്യമായിട്ട് പാകിസ്ഥാനിൽ നിന്ന് ഒരു ഷിപ്പ് സാധനങ്ങളുമായിട്ട് ബംഗ്ലാദേശ് തുറമുഖത്തേക്കെത്തി, ചിറ്റഗോങ്ങിൽ.
കപ്പൽ. ഉവ്വ്,
അത് ആദ്യത്തെ സംഭവമാണ് ബംഗ്ലാദേശിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ ഒരു സംഭവമാണ് ഒരു ഷിപ്പ് അവിടുന്ന് സാധനങ്ങളുമായിട്ട് തുറമുഖത്തേക്ക്, ബംഗ്ലാദേശ് തുറമുഖത്തേക്ക് ചിറ്റഗോങ്ങിൽ എത്തുക എന്ന് പറയുന്നത്.
ഇതിനകത്തൊരു വലിയ അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്, മനസ്സിലായോ?
കാരണം എന്താണ്? ഇതുവഴി ഇന്ത്യ അറ്റാക്ക് ചെയ്യാം. അതായത് ഇമ്പോർട്ടിൽ ഇൻസ്പെക്ഷൻ നടപടികൾ വേണ്ട, അതാവുമ്പം ആയുധങ്ങൾ പരിശോധന വേണ്ട, ആയുധങ്ങളൊക്കെ കൃത്യമായിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം.
പരിശോധന വേണ്ട. ഉവ്വ്, ഏതായുധം വേണമെങ്കിലും രഹസ്യമായിട്ട് ഇങ്ങോട്ടേക്ക് കടത്താം, ഒരു പരിശോധനയില്ല, ആരും ചോദിക്കില്ല. അപ്പോൾ ഈ ബംഗ്ലാദേശിലെ,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിൽ നിന്ന് ഉയരുന്ന ഹിന്ദുക്കൾക്കെതിരെ ഉയരുന്ന ഇന്ത്യക്കെതിരെ, പ്രധാനമായും ഹിന്ദുക്കൾക്കെതിരെ മാത്രമല്ല ഇന്ത്യക്കെതിരെയാണിത്. ഇന്ത്യക്കെതിരെ എരിയുന്ന ഈ ശബ്ദം എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ശബ്ദമാണ്.
അതെ, പാകിസ്ഥാൻ്റെ ശബ്ദമാണ് വരുന്നത്.
കളിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ ബംഗ്ലാദേശിനെ മുന്നിൽ നിർത്തി കളിക്കുന്നത് പാകിസ്ഥാനാണ്.
ഉവ്വ്, തീർച്ചയായിട്ടും പാകിസ്ഥാനിൽ നിന്ന് ഇത്തരത്തിൽ ആയുധങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതൊരു യുദ്ധത്തിൻ്റെ ലക്ഷണമാണ്, അല്ലെങ്കിൽ ഒരു യുദ്ധത്തിൻ്റെ മുന്നറിയിപ്പാണ്.
നോക്കൂ, ഇവരുടെ പ്രശ്നം ഷെയ്ഖ് ഹസീനയായിരുന്നുവെങ്കിൽ ഇവർ മുറവിളി കൂട്ടേണ്ടത് ഷെയ്ഖ് ഹസീനക്കെതിരെയല്ലേ?
ഉവ്വ്,
ഇവരെന്തിനാണ് ഇന്ത്യക്കെതിരെ മുറവിളി കൂട്ടുന്നത്? അവിടുത്തെ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ, അവിടെ ജീവിക്കുന്ന നിരവധി ബംഗ്ലാദേശികളൊക്കെ ഇന്ത്യൻ പതാകയുടെ മുകളിൽ കയറി നിന്ന് അതിനെ അധിക്ഷേപിക്കുന്ന നിരവധി കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്.
അതേ ദൃശ്യങ്ങളാണ് കണ്ടത്.
യൂണിവേഴ്സിറ്റികളിൽ, പൊതു ഇടങ്ങളിൽ, പലയിടങ്ങളിൽ. ഇവർക്ക് ഷെയ്ഖ് ഹസീനക്കെതിരെയാണ് ഇവരുടെ പോരാട്ടമെങ്കിൽ ഇവരെന്തിന് ഇന്ത്യക്കെതിരെ ഇത് ചെയ്യുന്നു?
തീർച്ചയായിട്ടും അതൊരു വലിയ ചോദ്യമാണ്. ഇത് നമുക്കിതിൽ നിന്ന് കിട്ടുന്ന സൂചനകൾ, അവരുടെ ഈ എന്താ പറയേണ്ട ഈ ഇപ്പോഴത്തെ ഈ പ്രവർത്തനങ്ങൾ അതൊരിക്കലും ഷെയ്ഖ് ഹസീനയ്ക്കെതിരെയല്ല, അവിടുത്തെ ഭരണം അട്ടിമറിക്കാൻ ഉള്ളതല്ല, മറിച്ച് അത് ഇന്ത്യക്കെതിരെയുള്ള യുദ്ധമാണ്, യുദ്ധ ആഹ്വാനമാണ് ഈ നടന്നിരിക്കുന്നത്. ഇന്ത്യയെ തീർച്ചയായിട്ടും ആക്രമിക്കും, ബംഗ്ലാദേശ് ആക്രമിക്കും, അതിന് അവിടുത്തെ ജമാഅത്ത് ഇസ്ലാമി എല്ലാ സഹായവും ചെയ്യും, അതിന് ആളും അർത്ഥവും കൊടുക്കുന്നത് പാകിസ്ഥാനാണ് എന്ന് നമുക്കിതിൽ നിന്ന് വ്യക്തമാകുകയാണ്. തീർച്ചയായിട്ടും ഇത് വലിയ ഭയപ്പെടുത്തുന്ന സംഗതിയാണ്. അതിർത്തികളിലെ സുരക്ഷ ഇന്ത്യ വർദ്ധിപ്പിച്ചേ മതിയാവുള്ളൂ. കണ്ണിൽ എണ്ണയും ഒഴിച്ച് കാത്തിരിക്കണം.
ഈ കാര്യം ഇപ്പോഴെങ്കിലും ഇവിടെയുള്ള ചില യുവജന സംഘടനകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ DYFI ഒക്കെ ഇപ്പം മാർച്ചൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്, വലിയ സമരമൊക്കെ, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക
ഓ ഓ ഓ അവർക്കപ്പോൾ ന്യൂനപക്ഷങ്ങളായ ബംഗ്ലാദേശിലും ന്യൂനപക്ഷങ്ങളുണ്ടെന്നും അതാരാണെന്നും ഒക്കെ അവർ തിരിച്ചറിഞ്ഞു തുടങ്ങി.
തുടങ്ങി.
നമോവാഗം, നല്ല കാര്യം
അതായത് അവരുടെ വാദം ഇതാണ്, ഇവിടെ എങ്ങനെയാണോ RSS പ്രവർത്തിക്കുന്നത് അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ന്യൂനപക്ഷ വേട്ട നടക്കുന്നത്.
നടക്കുന്നത്. എന്തായാലും RSSനെ കുറിച്ച് ചീത്ത പറഞ്ഞിട്ടാണെങ്കിലും അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനം, ഈ പീഡനം, ഈ കൊള്ളയും കൊള്ളിവെപ്പും കൊലപാതകങ്ങളും മാനഭംഗങ്ങളും DYFI ഇപ്പോഴെങ്കിലും ഒന്ന് കണ്ടല്ലോ.
ബാലൻസ് ചെയ്തിട്ടുണ്ട്.
ഇവിടുത്തെ യുവജന സംഘടനകൾ ഇത് ഇപ്പോഴെങ്കിലും ഒന്ന് തിരിച്ചറിഞ്ഞല്ലോ. എന്തായാലും അക്കാര്യത്തിൽ അവരെ സ്വാഗതം ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു.
എന്തായാലും യൂനസിന്റെ ഈ ബംഗ്ലാദേശി നാഷണൽ പാർട്ടി ഇത് കാലാകാലങ്ങളായിട്ട് ബംഗ്ലാദേശിനെ എങ്ങനെ ഇസ്ലാമൈസ് ചെയ്യാമെന്ന നിരന്തരമായിട്ട് ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് തീർച്ചയാണ്. നിങ്ങളത് മനസ്സിലാക്കേണ്ട ഒരു സത്യം, ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ അജണ്ട തന്നെ അതാണ്. എങ്ങനെ ഈ മൗദൂദിസം, ഇസ്ലാമികവൽക്കരണം മാത്രമല്ല, ഇസ്ലാമികവൽക്കരണത്തിനേക്കാൾ അപകടം പിടിച്ചൊരു കാര്യമാണ് ഈ മൗദൂദിസം.
നോക്കൂ,
മൗദൂദിസം എന്ന് പറഞ്ഞാൽ കടുത്ത മത മൗലികവാദമാണ്.
അല്ല, ബംഗ്ലാദേശ് ചരിത്രപരമായിട്ട് വളരെ സെക്യുലർ ആയിട്ടുള്ള ഒരുപാട് കൾച്ചറലി ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്, ഒരു പ്രദേശമാണ്.
അതെ അതെ, രാജ്യമാണ്.
അതിനെ മുഴുവൻ ഒരു ഇസ്ലാമിക് വൽക്കരിക്കാനുള്ള
അതെ, ശരീരത്തിന് കീഴിൽ കൊണ്ടുവന്ന് അതിനെ ഒരു മതമൗലികവാദത്തിൻ്റെ, ഇസ്ലാമിക മതമൗലികവാദത്തിൻ്റെ ഒരു കേന്ദ്രമാക്കി മാറ്റി അവിടെ നിന്ന് എന്നും ഇന്ത്യക്ക് അസ്വസ്ഥതകൾ തന്നുകൊണ്ടിരിക്കാനാണ് ഈ നീക്കം നടക്കുന്നത്. നോക്കൂ, ഇത് നമുക്ക് വലിയ തലവേദനയാണ്. ഇത് 72-ൽ ഇന്ദിരാഗാന്ധി ചെയ്തതുപോലെ ഈ 2024-ൽ മോഡി ചെയ്യേണ്ട അവസ്ഥയിലാണ്.
പട്ടാളത്തെ അങ്ങോട്ട് അയച്ച് ഇവന്മാരെ മുഴുവനും, ഈ അക്രമികളെ മുഴുവനും പിടിച്ച് കെട്ടി ജയിലിലാക്കി ബംഗ്ലാദേശിനെ വീണ്ടും മോചിപ്പിച്ച് അവിടെ ഒരു ജനാധിപത്യം പുനഃസ്ഥാപിക്കലാണ് ഇപ്പം വേണ്ടത്. നമുക്കിത്രയേ നമുക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. അവന്മാരുടെ കണ്ണ് ചെങ്കോട്ടയിലേക്കാണ്.
ഇത് പാകിസ്ഥാന്റെ ശബ്ദവുമാണ്.
അതെ.